ഒരു 13-14 വർഷം. ഞാൻ അപ്പോൾ അന്ന് 5-ൽ പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് ഇവരുടെ പ്രേമവും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്കറിയാം. അപ്പം നമ്മളും വിചാരിച്ചത് അവനുള്ളതാ അവരുള്ളതാ എന്നുള്ള രീതിയിലായിരുന്നു അവൻ്റെയും കാര്യങ്ങളും സംസാരവും പഴക്കവും എല്ലാം. അപ്പോൾ ഇവൻ ഈ ഡിസംബർ 15-നാണ് ഗൾഫിൽ പോയി. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പോകുന്നതിനന്ന് പറഞ്ഞിട്ട് പോവാ, പോയിട്ട് വരാം, ഇനി എന്തുവാ ഇച്ചിരി കുഞ്ഞ് കളിച്ചത് ഒക്കെ മതി, ഞാൻ ഇനി പോയി ജോലി റെഡിയായി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഉടനെ കല്യാണം. അപ്പം ഈ ഇടയ്ക്കിടയ്ക്ക് നേരത്തെ പോയിട്ട് വന്നപ്പോഴെല്ലാം പറഞ്ഞു, എടാ നീ എന്തുവാ കല്യാണമായിട്ട് നടത്തണ്ട, നമ്മളൊരു 10 പേരുണ്ട് വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും എല്ലാം വിളിച്ച് അവൻ ഞങ്ങളുടെ അടുത്തും പറഞ്ഞു, നമുക്ക് ഇവിടെ വലഞ്ചൂരി അമ്പലം, അവരുടെ വീടിൻ്റെ അടുത്ത് തന്നെ വലഞ്ചൂരി അമ്പലത്തിൽ പോയി ഒരു താലി കെട്ടി അതൊരു രീതിയിലാക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ലടാ പോയിട്ട് വന്നിട്ട് റെഡിയാവും, ഞാൻ വന്നിട്ട് കല്യാണത്തിനുള്ള രീതിയിലാണ് എന്നുള്ള രീതി അവൻ പറഞ്ഞു ഇവിടുന്ന് പോയി. പോയി കഴിഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ വിളിക്കുമായിരുന്നു. വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, എടാ അവിടെ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്, ജോലി റെഡിയായി. ഇവൻ ഇവിടെ ഡെലിവറി ആയിരുന്നു, ബ്ലൂ ഡാർട്ടിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് വെച്ച് അവൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ അത് വെച്ച് അവിടെ റെഡി ആയിട്ടുണ്ടാ, അപ്പോൾ കുഴപ്പമില്ല, സാലറി ഉണ്ട്, ഇനിയിപ്പോൾ കുഴപ്പമില്ല എന്നുള്ള രീതി അവൻ വിളിച്ച് സംസാരിച്ചായിരുന്നു. അങ്ങനെ എന്തുവാ അത് കഴിഞ്ഞ് ഇവൻ വിളിച്ചു. അപ്പോൾ ഇവനും ഇവളൂടെ ഔട്ടിങ്ങിന് പോകാൻ വേണ്ടി പോയി. അപ്പം ഇവൻ പറഞ്ഞു, ഇവൻ അവളെ വിളിച്ചു, ഞാൻ പൈസ കൊടുത്തോളാം, നീ എൻ്റെ കൂടെ വാ എന്നുള്ള രീതിയിൽ വിളിച്ച് ഇവർ ഔട്ടിങ്ങിനൊക്കെ പോയി. ഇപ്പോൾ ഔട്ടിങ്ങിന് പോയപ്പോഴാണ് ഈ ഇവന് വേറൊരു റിലേഷൻ ഉള്ള കാര്യം അറിഞ്ഞായിരുന്നു. അപ്പോൾ ഇവള് പറഞ്ഞത് വിശ്വസിച്ചു. ഇവള് പറഞ്ഞു എൻ്റെ കൂട്ടുകാരാ, ഒരേ കൊളീഗ്സാ, ആ ഒരു ഇതേ ഉള്ളെന്നുള്ളത് ഇവനപ്പോൾ അവളെ ഭയങ്കര വിശ്വാസമുണ്ട്, ഇവനത് വിശ്വസിച്ചു പോയി. അങ്ങനെ ഇവർ അവിടെ എന്തുവാ ഔട്ടിങ്ങിനൊക്കെ പോയി. അപ്പം ഈ പോയപ്പം ഇവൻ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം ഇവൻ്റെ അടുത്ത് മറ്റേ അക്ഷയ് എന്ന് പറഞ്ഞ അക്ഷയാണ് ഇപ്പോഴത്തെ അവളുടെ കൂടെ നിൽക്കുന്ന ഒരുത്തൻ, അത് അവൻ ഇട്ടിട്ട് പോകും, അത് വേറെ കാര്യം. അപ്പം അവന് ഇവളെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇവള് അവൻ്റെ അടുത്ത് പറഞ്ഞത് ഞാനും അനൂപുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എല്ലാം കഴിഞ്ഞു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അങ്ങനെ അപ്പോൾ ഇവൻ വിളിച്ചുകൊണ്ടിരുന്നപ്പം ഇവൻ ഫോൺ എടുത്തു, Anoop ഫോൺ എടുത്തു. Anoop ഫോൺ എടുത്തപ്പം അനൂപിൻ്റെ അടുത്ത് ഇവൻ ചോദിച്ചു, നീ എന്തിനാ ഇപ്പോൾ ശല്യമായിട്ട് വന്നേ, നീയും അവളുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം നിർത്തിയതാണെന്ന് അവൾ പറഞ്ഞാണല്ലോ, നീ വരേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം അന്ന് അവൻ വിളിച്ചപ്പോൾ ഇമാർക്ക് ഭയങ്കര വിഷമമായിട്ട് സംസാരിച്ചു. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഇവനും ഇവളും തമ്മിൽ പ്രശ്നമുണ്ടായി, ആ പ്രശ്നം അങ്ങ് തീരും. അപ്പം നമ്മളും അറിയുന്നില്ല ഈ പ്രശ്നങ്ങൾ ഇത്രയും വലിയ ഇതായിട്ടാണെന്നുള്ളത് അറിയുന്നില്ല. അങ്ങനെ ഇവന് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ടിക്കറ്റ് എടുത്ത് തരണം, ഞാൻ വരുവാ, എനിക്ക് പറ്റത്തില്ലടാ. ആ വോയിസൊക്കെ ഞങ്ങൾ മീഡിയയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇവന് ടിക്കറ്റ് എടുത്ത് കൊടുത്ത് വന്നു. അപ്പം വന്നപ്പോൾ ഇവന് ഇത്ര വലിയ പ്രശ്നമാണെന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പം ഇവൻ വേറെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് മാത്രം എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തുവാ ഇവൻ വന്നു കഴിഞ്ഞ് പറഞ്ഞു, എടാ നീ എന്ത് പെട്ടെന്ന് വന്നേ? ഇല്ലടാ എനിക്ക് വിസ ചേഞ്ച് ചെയ്യാനുണ്ട്, ജോലി റെഡി ആയതാ, രണ്ടാം തീയതി ഞാൻ പോവും, രണ്ടാം തീയതി ഞാൻ പോവും എന്നുള്ള രീതി എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെയായിരുന്നു. അപ്പം അവൾ പൈസയ്ക്ക് ഒരാളെ കിട്ടിയപ്പം അവൾ ഇട്ടിട്ട് പോയി. നാളെ അവൾക്കും കിട്ടും. ഞങ്ങൾ നമുക്കറിയാം ഇതിപ്പം നിയമത്തിൽ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞ് നിയമത്തിലൊന്നും വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് 100% ഉറപ്പുണ്ട്. ഇത് ഞങ്ങളിപ്പോൾ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ 14 ഇപ്പം 5 വർഷത്തെ മിഥുൻ്റെ പോലെ ഇതിപ്പോൾ 14 വർഷം, ഇനി നാളെ ഒരാൾക്ക് ഈ ഒരു അവസ്ഥ വരരുത്. ഇനിയെങ്കിലും നിയമം മാറണം. പല നിയമങ്ങളും മാറ്റിയിട്ടുണ്ട്, ഇനിയെങ്കിലും നിയമങ്ങൾ മാറണം.